Sixer. പോപ്പിയുടെ വക സ്ക്വയർ ലെഗിന് മുകളിലൂടെ മനോഹര. Again, Ram. Huge six. Six runs. Chandu ഉയർത്തി അടിക്കുന്നു. ആദ്യ പന്ത് തന്നെ സിക്സറോട് കൂടി. കല്യാൺ ഉയർത്തി അടിക്കുന്നു. ശരത്, six. Sixer! Sharath is a game on. Sharath. ഇരു ടീമിന്റെയും ഓരോ നോൺ പ്ലെയർ മൈക്ക് പോയിന്റിൽ എത്തിച്ചേരുക. ഇരു ടീമിന്റെയും ഓരോ നോൺ പ്ലെയർ. പോപ്പിയുടെ ആദ്യ sixer. Again, beautiful ball. Again. Sixer. പോപ്പിയുടെ വക സ്ക്വയർ ലെഗിന് മുകളിലൂടെ മനോഹരമായ സിക്സർ ഭരത്തിന്റെ. Poppy. Town CC Alappuzha wicket നഷ്ടം കൂടാതെ 13 റൺസ്. ഉയർത്തിയടിച്ച പന്ത് വിക്കറ്റിനുള്ള അവസരം ഡ്രോപ്പ് ആകുന്നു. രാംരാജ് അഗെയിൻ മികച്ച ബൗളിംഗ് പ്രകടനവുമായി ഒരു ഡോട്ട് ബോളിലൂടെ. സെൻസിബിൾ ഷോട്ടിലൂടെ തേർഡ് മാനിലേക്ക് single runs. Yeah, Poppy hits the one. Town സിസിക്ക് വേണ്ടി പോപ്പിയുടെ ബാറ്റിൽ നിന്നും. Again, ഉയർത്തിയടിക്കാനുള്ള ശ്രമം. Dot ball. Again, ഒരു സ്ലോ ഓവറിലൂടെ ഉയർത്തി അടിക്കാനുള്ള രാമന്റെ ശ്രമം. ഒരു ബൗണ്ടറി ലൈനിൽ മികച്ച ഒരു ഫീൽഡിംഗ് പ്രകടനം. Again, Ram.
Again. Again, Ram. A huge six. Again, ജോബിയെ തലങ്ങും വിലങ്ങും പ്രഹരിച്ചുകൊണ്ട് Ramraj. Wicket. It's a catch. Sixer അടിച്ച് ഒരു ബൈ റണ്ണിലൂടെ ഒരു വൈഡ് സിഗ്നൽ. വിക്കറ്റ്. നേരിട്ട ആദ്യ പന്ത് തന്നെ ഒരു സിംഗിളിലേക്ക് തട്ടിയകറ്റിയ അനു. Six runs, Chandu. Again. Six again, Chandu. It's a six runs for Town CC. ചന്തുവിന്റെ beautiful six by Chandu again. മൂന്ന് സിക്സറുകൾ. ആഷിഫിനെ ലോങ് ഓഫിലേക്ക് ഒരു ഷോട്ട് അടിച്ചു. Again Ashif, Ashif. Beautiful. Again ചന്തുവിനെ വീണ്ടും ഡോട്ട് ബോൾ. ആഷിഫിനെ ഉയർത്തിയടിക്കാനുള്ള ചന്തുവിന്റെ ശ്രമം. മിസ്ഫീൽഡ് കൃത്യമായി യൂസ് ചെയ്യുന്നു. ആദ്യ ഇന്നിംഗ്സ് അവസാനിക്കുന്നു. ടീം ടൗൺ CC 2 wicket നഷ്ടത്തിൽ 65 റൺസിലേക്ക്. ഉയർത്തി അടിക്കുന്നു. ആദ്യ പന്ത് തന്നെ സിക്സറോട് കൂടി വരവേൽക്കുന്നു വിഘ്നേഷ്. Again, Vineesh Mal. Wicket. It's a wicket. Vineesh Mallu. സഞ്ജീവിന്റെ സഞ്ജീവ്. Again, Vineesh Mallu.
മല്ലുവിന് സിക്സർ അടിക്കുന്നു സഞ്ജീവ്. വിനീഷ് മല്ലുവിന്റെ അവസാന പന്ത് സിക്സറോടുകൂടി ആദ്യ ഓവർ പിന്നിടുമ്പോൾ ടീം റാപ്റ്റേഴ്സ് എംപയർ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 12 റൺസ്. ഒരു പവർഫുൾ ഹിറ്റ്. ബ്ലേഡ് വിക്കറ്റ്. റാപ്റ്റേഴ്സിന്റെ രണ്ടാം വിക്കറ്റും. ഉയർത്തിയടിക്കാനുള്ള ശ്രമം, വിക്കറ്റിനുള്ള അവസരം, കീപ്പർ വിക്കറ്റ്. അഗെയിൻ ശരത് ഒരു ബിഗ് ഹിറ്റിനുള്ള ശ്രമം, പക്ഷേ സിംഗിൾ റൺസ് മാത്രം. ശരത് ഉയർത്തിയടിച്ച പന്ത് ഒരു വിക്കറ്റിനുള്ള അവസരമോ, പക്ഷേ വളരെ ശരത്തിന്റെ ബിഗ് ഹിറ്റിംഗ്, പക്ഷേ അവിടെയും ഫീൽഡറിന് മികച്ച ഒരു ട്രൈ, പക്ഷേ പന്ത് ഒരു ബൗണ്ടറിയിലേക്ക് വഴിമാറുന്നു. 2 ഓവറുകൾ പിന്നിടുന്നു. ടീം റാപ്റ്റേഴ്സ് എംപയർ 2 വിക്കറ്റ് നഷ്ടത്തിൽ 20 റൺസ്. വെങ്കിയുടെ ആദ്യ ഗെയിൻ ഒരു താരം. ബ്യൂട്ടിഫുൾ. 3 ഓവറുകൾ പിന്നിടുന്നു. ടീം റാപ്റ്റേഴ്സ് എംപയർ 2 വിക്കറ്റ് നഷ്ടത്തിൽ 24 റൺസ്. അവശേഷിക്കുന്ന 12 പന്തുകളിൽ നിന്ന് 42 റൺസ് നേടിയെടുത്താൽ മാത്രമേ Sharath up in the air. 6 runs, Sharath. Again ഉയർത്തിയടിച്ച പന്ത്, വിക്കറ്റ് ചാൻസ്.
Again. Kalyan. Kalyan hits a big one. പായിക്കാനായിരിക്കും കല്യാണിന്റെ ശ്രമം. Again, Kalyan hits a big one. Another one. Back to back sixes from Kalyan. കല്യാണിന്റെ ബാറ്റിൽ നിന്നും മികച്ച രണ്ട് സിക്സറുകൾ. 4 ഓവറുകൾ പിന്നിടുന്നു. ടീം റാപ്റ്റേഴ്സ് എംപയർ 45-ന് 2. Beautiful ball from Bharat. Again, Bharat. ഉയർത്തിയടിക്കുന്നു Sharath. Six. It's 6 runs.
കുഴപ്പമില്ല.
Wow. It's extra. Sixer! Sharath! It's a game on! Sharath! Wow. മത്സരം എറിഞ്ഞു പിടിച്ചുകൊണ്ട് ഭരത് ടൗൺ CC Alappuzha മത്സരം വിജയിക്കുന്നു. വളരെ വാശിയേറിയ ഒരു പോരാട്ടത്തിനൊടുവിൽ വിജയ തീരത്തേക്ക് അടുക്കുന്നു ടൗൺ CC.